നമസ്കാരം. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനുമായി കോവിഡ് കാലത്ത് വിവാദ ഗ്ലൗസ് ഇടപാട് നടത്തിയ കമ്പനിക്ക് തടഞ്ഞു വച്ചിരിക്കുന്ന തുകയുടെ ഒരു ഭാഗം വിട്ടുകൊടുക്കാൻ ഉന്നതതല നീക്കം നടന്നതിന്റെ രേഖകൾ പുറത്തു വരുമ്പോൾ ചർച്ചയാകുന്നത് അഴിമതിയുടെ സാന്നിധ്യം. എന്നാൽ ഇതൊന്നും വിജിലൻസ് അന്വേഷിക്കുന്നില്ലെന്ന ആരോപണം സജീവമാണ്. ഇത്തരം കേസുകൾ സർക്കാർ തന്നെ അന്വേഷിക്കാനായി വിജിലൻസിന് നൽകേണ്ടതുണ്ട്. അനധികൃത ഇറക്കുമതി എന്ന് വിലയിരുത്തി കിൻഫ്ര വെയർഹൌസിൽ സൂക്ഷിക്കുന്ന 50 ലക്ഷം ഗ്ലൗസ് ജോഡിക്ക് 7.87 രൂപ നിശ്ചയിച്ച് സ്റ്റോക്കിലെടുക്കാനാണ് നീക്കം നടന്നത്. എന്നാൽ കാലാവധി കഴിയാറായ ഗ്ലൗസ് എടുക്കാനാവില്ലെന്ന പരിശോധനാ റിപ്പോർട്ട് പ്രകാരം ഈ നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു എന്ന് വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്ന രേഖകളിലാണ് ഇതുള്ളത്. 12.15 കോടി രൂപയുടെ ഗ്ലൗസ് വിതരണം ചെയ്ത അഗ്രത ഏവിയോൺ കമ്പനിക്ക് വ്യവസ്ഥകൾ പാലിക്കാത്തതിനെ തുടർന്ന് 6.07 കോടി രൂപയാണ് KMSSCL തടഞ്ഞു വച്ചിരിക്കുന്നത്. തുക വിട്ടുകൊടുക്കാനുള്ള കമ്പനിയുടെ അപേക്ഷ പരിഗണിച്ച് വേണ്ട നടപടി സ്വീകരിക്കാൻ ഉന്നതതല നിർദ്ദേശം വന്നതിനെ തുടർന്നാണ് കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പുണ്ടാക്കി തുകയുടെ ഒരു ഭാഗമെങ്കിലും കമ്പനിക്ക് കൊടുക്കാനുള്ള നീക്കം നടന്നതെന്നാണ് റിപ്പോർട്ട്. 2021 മെയ്യിലെ വിവാദ ഇടപാടിന് ശേഷം KMSCL ക്ഷണിച്ച കൊട്ടേഷനിൽ ലിബർട്ടഡ് സപ്ലയേഴ്സ് എന്ന സ്ഥാപനമാണ് 7.87 രൂപയ്ക്ക് ഗ്ലൗസ് വിതരണം ചെയ്യാൻ കരാർ എടുത്തിരുന്നത്. ഇതേ വില നിശ്ചയിച്ച് കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പുണ്ടാക്കി കേസ് പിൻവലിച്ചാൽ തുക നൽകാമെന്നായിരുന്നു ധാരണ. കമ്പനി ആദ്യം വിസമ്മതിച്ചെങ്കിലും നടപടികൾ ഇഴഞ്ഞു നീങ്ങിയതോടെ സമ്മതം അറിയിച്ചു. ഇതേ തുടർന്ന് കോർപ്പറേഷന്റെ എംപാനൽഡ് ലാബായ ITL private limited ഗ്ലൗസിന്റെ സാമ്പിൾ പരിശോധിച്ചപ്പോഴാണ് ഗുണനിലവാരം തീരെയില്ലെന്ന് സ്ഥിരീകരിച്ചത്. തടഞ്ഞുവച്ച 6.07 കോടി രൂപ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് അഗ്രത ഏവിയോൺ എന്ന കമ്പനി നൽകിയ ഹർജിയിൽ 2022 മാർച്ച് 25-നാണ് ഹൈക്കോടതി ഉത്തരവുണ്ടായത്. ഹർജിക്കാരന്റെയും മെഡിക്കൽ കോർപ്പറേഷന്റെയും ഭാഗം കേട്ട് ഉചിതമായ തീരുമാനമെടുക്കണമെന്നായിരുന്നു ചീഫ് സെക്രട്ടറിക്കുള്ള നിർദ്ദേശം. അത് പ്രകാരമാണ് നിലവിലെ വിപണി വില നൽകാൻ ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചത്. അന്ന് വിപണി നിരക്ക് 2.9 രൂപയാണ്. ഈ നിരക്ക് നൽകിയാൽ ആകെ 1.45 കോടി രൂപയെ വരൂ. എന്നാൽ കമ്പനി ചോദിക്കുന്നത് ഗ്ലൗസ് ഒന്നിന് 12.15 രൂപ വീതം 6.07 കോടി രൂപയാണ്. ഈ തുക മുഴുവൻ വേണമെന്ന കമ്പനിയുടെ ആവശ്യം അംഗീകരിക്കാനുള്ള ചർച്ചകളാണ് നടന്നത്. ആശുപത്രികളിൽ ഉപയോഗിക്കാത്ത അനധികൃത ഇറക്കുമതിയെന്ന് ഒരു ഘട്ടത്തിൽ കോർപ്പറേഷൻ തന്നെ വിശേഷിപ്പിച്ച വിനൈൽ നൈട്രൈറ്റ് ഗ്ലൗസ് ആണ് വൻ വില നൽകി ഏറ്റെടുക്കാൻ നീക്കം നടന്നത്. കഴക്കൂട്ടം ആസ്ഥാനമായ കമ്പനിയുടെ പണം തടഞ്ഞു വെക്കാനും ഓർഡർ റദ്ദാക്കാനും കോർപ്പറേഷൻ ഫയലിൽ രേഖപ്പെടുത്തിയ കാരണങ്ങളൊന്നും കോടതിയിൽ കമ്പനിക്കെതിരെ ഉന്നയിക്കപ്പെട്ടില്ലെന്നാണ് മറ്റൊരു വസ്തുത.
എന്നാൽ കേസിന്റെ ന്യായാന്യായങ്ങളിലേക്ക് കോടതി കടന്നിട്ടില്ലെന്നും ഇറക്കുമതിക്കായി സർക്കാർ തലത്തിൽ തീരുമാനമെടുത്ത സ്ഥിതിക്ക് പണം നൽകുന്ന കാര്യവും തീരുമാനിക്കാൻ നിർദ്ദേശിക്കുക മാത്രമാണ് ചെയ്തതെന്നും കോർപ്പറേഷൻ അധികൃതർ അന്ന് വാദിച്ചിരുന്നു. ഗ്ലൗസ് ഇറക്കുമതിയിലെ അഴിമതി സാധ്യത ഓഡിറ്റ് റിപ്പോർട്ടിലും നിറഞ്ഞിരുന്നു. നൈട്രൈൽ ഗ്ലൗസ് ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന വാഗ്ദാനവുമായി മുന്നോട്ട് വന്ന അഗ്രത ഏവിയോൺ കമ്പനിക്ക് 12.16 കോടി രൂപയ്ക്ക് 1 കോടി ഗ്ലൗസിന് ഓർഡർ നൽകിയതും ചട്ടവിരുദ്ധമെന്നായിരുന്നു നിഗമനം. മുൻപരിചയമില്ല എന്ന് സ്വയം സമ്മതിച്ച കമ്പനിയാണിത്. 41.60 ലക്ഷം ഗ്ലൗസ് മാത്രമാണ് അവർ എത്തിച്ചത്. മുൻകൂറായി കമ്പനിക്ക് നൽകിയ 50% തുകയായ 6.08 കോടി രൂപയിൽ 1.02 കോടി രൂപ ഇനിയും തിരിച്ചു പിടിക്കാനുണ്ടെന്നും AG കണ്ടെത്തിയിരുന്നു.